ഒരു കാര്യമില്ല. ഇജ്ജ് എത്ര വീട് ചെയ്തിട്ടും കാര്യമില്ല. ഇവിടെ വല്ല പേട്ടാവളിയന്മാര് എന്തെങ്കിലും കോപ്പറേറ്റത്തിന് കളിച്ചാൽ അതിന് റീച്ചാ. നമ്മൾ രാവുപാട് കഷ്ടപ്പെട്ട് കഥ എഴുതി തല പിണ്ണാക്കൈ എടുത്തിട്ടുണ്ടാക്കുന്ന ഒരു സ്റ്റോറി ഒരു ലേക്ക് ഒരു കമന്റ് ഇല്ലേ, സബ്സ്ക്രൈബേഴ്സും ഇല്ല. യാകെ ഭ്രാന്ത്. ഇപ്പൊ ദാ ഇന്നിപ്പോ വീഡിയോ ഒക്കെ എടുക്കും, ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചാൽ മതി, വീഡിയോ വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, വീഡിയോ എടുത്തിട്ട് നമ്മളെന്താ ചെയ്യാ, മെയിൽ അയക്കും, വാട്സപ്പ് മെസ്സേജ് അയക്കുന്നു ഫേസ്ബുക്കിൽ. നമ്മളൊരു വീഡിയോ ഇട്ടാലോ ആർക്കും നമ്മളാണ് നമുക്ക് കിട്ടുന്നത് അഞ്ഞൂറ് വ്യൂസ്, പത്ത് ലൈക്ക്, അഞ്ച് കമന്റ്. ഞാൻ തന്നെ ഇരുന്ന് കമന്റ് ഇടുക. ഇതൊക്കെയാണ് നമ്മളുടെ അവസ്ഥ അല്ലേ?
റെഡി ആവും ഇതൊക്കെ.
എന്ത് റെഡി ആവണ്? യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ അപ്പം പറയും കാശുണ്ടാക്കില്ലേ, ഒരു കാശുണ്ടാക്കും ഫേസ്ബുക്ക് യൂട്യൂബിൽ എനിക്ക് പതിനാലായിരം കിട്ടി, പതിനാറായിരം കിട്ടി, ഇപ്പോഴും നിങ്ങൾ നോക്കി ചൊടി കുത്തിരിക്കുകയാണ്. വരും, നമുക്കൊക്കെ പൈസ ഇഷ്ടംപോലെ ഉണ്ടാക്കാം. ഓരോ വാക്കും കേട്ട് ഓരോ പിന്നാലെ പോയിട്ട്
ഇത് ഇത് കണ്ടിട്ടാണ് ഞാനും വീഡിയോ തുടങ്ങിയത്. അവരുണ്ട് ഇജി മാത്രല്ല, ഞാനും കുടുങ്ങി കിടക്ക.
ആ മല എത്ര പോലെ ആൾക്കാരെ പറയും, ചെറുതും കൂടുതലൊക്കെ പറയും. അറുപതിനായിരം ഞാൻ ഉണ്ടാക്കി. നിങ്ങൾ ഗവൺമെന്റ് ജോലിക്കാരന് ഒരു കാർ എടുത്തിട്ട് അവ ആറ് കൊല്ലം അല്ലെ ആറ് പത്ത് കൊല്ലം കടമടയ്ക്കണത്. ഇവരെ ഒരു കാർ എടുത്തിട്ട് അടുത്ത കാർ എടുക്കുന്നത് തൊട്ട് സ്ഥലം എടുക്കുന്നത്, അതിൽ പെരയും കയറ്റി. ഇജ്ജൊന്ന് ആലോചിച്ച് നോക്ക്. അതൊന്നും പറയാത്ത പെര മാത്രമല്ല, പെണ്ണുങ്ങളടക്കം മാറ്റുന്നത് ഒരു പണി. ഈ പൈസ ഉണ്ടാക്കിയിട്ടല്ലേ ഈ കാട്ടിക്കൂട്ടുന്നത്. നമുക്ക് അതൊന്നും വേണ്ടു. നമുക്ക് നമ്മുടെ വീഡിയോക്ക് ഒരു ഒരു നൂറ് ലേക്ക്, അവിടെ നൂറ് ലേക്ക് തരുന്ന നമ്മള് യൂട്യൂബിലൊക്കെ വീഡിയോ കയറി കഴിഞ്ഞാലോ ഒമ്പതിനായിരം വ്യൂസ് ഒക്കെയാണ്. എന്നാ അതിനാകെ ഒരു ലേക്ക്.
ഇജ്ജ് പറഞ്ഞിട്ട് കാര്യമില്ല, നിലവിൽ ഇതൊക്കെയാണ് നടക്കുന്നത്, മനസ്സിലായ?
ആൾക്കാർ പറയാ ഇജ്ജ് വണ്ടിയിൽ ഒന്നെടുത്ത് വീഡിയോ എടുത്താ VANDIPRAANTHANമാര് ഇഷ്ടം പോലെ ഉണ്ട്. ടയർ കണ്ടാ മതി അവർക്ക് ലേക്കാ. നമ്മള് കഷ്ടപ്പെട്ടിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് മുടി നരപ്പിച്ച് കത്തിരുന്നിട്ടുള്ള ഡ്രസ്സിലൊക്കെ മഞ്ഞപ്പൊടിയൊക്കെ തേച്ചിട്ട് കളറൊക്കെ എടുത്തിട്ട് പെണ്ണുങ്ങളെ കൊണ്ട് അവിടെ നിൽക്ക് ഇവിടെ നിൽക്ക് എന്നിട്ട് ഓളെ തല്ലി, എന്നിട്ട് വായിച്ചാല് ലേക്കില്ല ഒന്നുമില്ല. ആകെ ഭ്രാന്താണ്. എന്നിട്ട് ഓളെ
അന്റെ മാത്രല്ല, എല്ലാരും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
ഞാൻ എന്നിട്ടാണ് അതൊന്ന് ആലോചിച്ച് ഓരോരുത്തർ വീഡിയോസില് ഓരോ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല, ഒരു സാധനമില്ല. ഒരു ചാണകം തിന്നുന്നു, കരിയോല വെച്ചിട്ട് പ- ചോറ് തിന്നുന്നു, അതിലൊക്കെ ലേക്ക്. പശു നിക്കണ പശു രണ്ട് ആട്ടാണ് പത്തിലും അതിലും ലേക്ക്. അതൊക്കെ മില്യൺ വ്യൂസ്.
എടാ അതൊക്കെ നാച്ചുറലാണ്, ഇതൊക്കെ സൃഷ്ടിച്ചുണ്ടാക്കണല്ലേ, അതാണ് അന്റെ കാര്യങ്ങളും ക്ലിക്കാവാത്തത്.
എന്ത് സങ്കടം എല്ലാരും വിളിച്ചു ചോദിക്കും അവർക്ക് പൈസ തരിക പൈസ തരിക പൈസ തരിക, എവിടെ കയറണ്?
റെഡിയാവും, ഇജ്ജ് പേടിക്കണ്ട, ഒക്കെ റെഡിയാവും.
അതെ, പക്ഷേ എന്നിട്ട് ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ മെയിൽ അയക്കുക, മെസ്സേജ് അയക്കുക, വാട്സപ്പ് മെസ്സേജ്, വീഡിയോ ഇട് വീഡിയോ ഇട് വീഡിയോ ഇട്, ഒരിക്കൽ പറഞ്ഞാൽ മതി. കണ്ടന്റ് വേണം. എന്നിട്ട് ഓരോ ഓരോ കേവലം ചോദ്യം ഉണ്ട്, കണ്ടന്റ് ഉണ്ടാവും, സ്വന്തം കണ്ടന്റ് വേണം.
ഇജ്ജൊരു കാര്യം ചെയ്യ്, ഞാൻ എന്തായാലും പണിക്കോട്ടെ, എന്റെ കാര്യമെങ്കിലും നടക്കട്ടെ ട്ടാ.
ആണ്.
ആ നല്ലേ, ഞാൻ വണ്ടി എടുത്തിക്കോട്ടെ. ഓന്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞിരിക്കണേ, അത് നോക്കി കാര്യമില്ല. എന്തായാലും ഞാൻ എന്തായാലും പണിക്കോട്ടെ, അത് നടക്കുള്ളൂ.